നമസ്കാരം. രാവിലെ നല്ല തണുപ്പ്. ന്യൂജേഴ്സിയിലാണ്. ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇന്നലെ ന്യൂജേഴ്സിയിലെത്തി. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം നമ്മുടെ ചങ്ക് ബ്രോ സുരേഷിൻ്റെ അടുത്താണ്. സുരേഷിനെ ഞാൻ കൊല്ലാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ സുരേഷിന് ശല്യമായി കഴിഞ്ഞു.
അങ്ങനൊന്നുമില്ല.
നമ്മുടെ ചങ്ക് ബ്രോയെ കണ്ടായിരുന്നോ? കണ്ടേ.
ഹായ്.
ആ, അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. പിന്നെ സുരേഷ് രാവിലെ ഒരു വാർത്ത കണ്ടപ്പോൾ എന്നോടൊരു കാര്യം ചോദിച്ചു. ഒരു സംശയമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. എന്താ സുരേഷ് അത്?
ഇന്ന് രാവിലത്തെ ന്യൂസിനകത്ത് ഒരു BJP പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അത് എന്താ കാര്യം?
ഇവിടെ തിരുവനന്തപുരത്തല്ലേ
ഓരോരുത്തർ തിരുവനന്തപുരത്ത് ഓരോ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി മറുകണ്ഠം ചാടുന്നതോ പല പല കാര്യങ്ങളാണ് ഇപ്പം ഈ ഇലക്ഷനും സംബന്ധമായിട്ട്. ഇത് അത്ര വലിയ സംഭവമാകുന്നു ഈ panchayat member സ്ഥാനം.
panchayat member സ്ഥാനം?
പറ.
അതൊരു ചോദ്യമാണ്. അത് എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരും ചോദിച്ചൊരു ചോദ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, പഞ്ചായത്ത് മെമ്പർ ആകുന്നതിനെക്കുറിച്ച്, ആളുകളുടെ ഒരു വ്യഗ്രതയെക്കുറിച്ച്. എനിക്കും പഞ്ചായത്ത് മെമ്പർ ആവണം, എനിക്കും ഒരു സാമൂഹ്യ സേവനം നടത്തുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനാവണം എന്നൊക്കെ പലർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ മുഖ്യധാരാ പാർട്ടികളിൽ നിന്ന് മത്സരിക്കാൻ ഇടം കിട്ടാതെ വരുന്ന പലരും സ്വതന്ത്രരായിട്ടൊക്കെ മത്സരിക്കുന്നു. ചിലരൊക്കെ മുഖ്യധാരാ പാർട്ടിയിൽ നിന്നിട്ട് പോലും ഈ സ്ഥാനാർത്ഥിത്വം കിട്ടാഞ്ഞ് ആത്മഹത്യ ചെയ്തു. ചിലർ പാർട്ടി മാറി വേറെ കൂട് മാറി കൂട് തേടി പോകുന്നു പറയുന്ന പോലെ വേറെ വേറെ പാർട്ടികൾ മാറി മത്സരിക്കുന്നു, അല്ലേ?
ഉം. അതെ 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 അതെ.
അങ്ങനെയും കേട്ടില്ലേ?
ഉം.
അതും കേട്ടു. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? ഇത്രത്തോളം വരുമാനമൊക്കെ കിട്ടുന്ന ഒരു സംഗതിയാണോ എന്നാണ് സുരേഷ് രാവിലെ എന്നോട് ചോദിക്കുന്നത്. എൻ്റെ പരിമിതമായ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഓണറേറിയം എന്നാണ് പറയുന്നത്. അവർ ശമ്പളത്തോടു കൂടിയുള്ള ജനസേവനമല്ല, ഓണറേറിയം.
8,000 9,000 8,000 9,000.
അത് ഒരു 8,000 9,000, അത് 10,000-ത്തിൽ താഴെയുള്ളൂ. 8,000-ത്തിൽ ശിഷ്ടം പൈസ ഉള്ളെന്നാണ് എൻ്റെ പരിമിതമായ അറിവ്. അതുപോലെ സിറ്റിംഗ് ഫീസ് എന്ന് പറയുന്നത് പിന്നെ ഒരു സിറ്റിങ്ങിൽ അങ്ങോട്ട് 250 രൂപ കണ്ടേ ഉള്ളൂ ഒരു സിറ്റിങ്ങിന്.
നാമമാത്രമായ പൈസ അത്രേ ഉള്ളൂ.
ഒരു മാസം ഒരു 4 സിറ്റിങ് 5 സിറ്റിങ് അങ്ങനെ ആണെങ്കിലൊരു 1000 1250 രൂപ ഒരു മാസം സിറ്റിംഗ് ഫീസിനകത്ത് കിട്ടും. ചുരുക്കം പറഞ്ഞാൽ എല്ലാം കൂടെ കണക്കൂട്ടി ഒരു 10,000 രൂപയ്ക്കകത്തുള്ള വരുമാനമാണ് ഒരു പഞ്ചായത്ത് മെമ്പർക്ക്. അതുപോലെ കൗൺസിലർമാർക്കും അല്ല. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആയാൽ അതൊരു 15,000 രൂപയ്ക്കകത്ത്.
ഇച്ചിരൂടെ കൂടുതലാണ്. അതെ അതെ അതെ, 15-നകത്ത്.
അതാണ് നമ്മളങ്ങനെ കേട്ടിട്ടുള്ളത്.
ആ
പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാ. അപ്പം ആ 15,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ കിട്ടുന്നതിന് വേണ്ടി ഇത്രയും ഒരു നമ്മൾ നാടൻ ഭാഷ പറഞ്ഞ ഒരു ആക്രാന്തം അല്ലേ?
അതെ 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 അതെ
പഞ്ചായത്ത് മെമ്പറായില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു.
അതെ.
അതാ ഇന്നിപ്പോൾ രാവിലെ ഒരു ആത്മഹത്യക്കുറിപ്പൊക്കെ മാധ്യമങ്ങളിൽ കണ്ടു.
ആ കേട്ടു.
അപ്പോൾ ആത്മഹത്യക്കുറിപ്പൊക്കെ എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാലേ സങ്കടമുള്ള കാര്യമാണ്.
വലിയ സങ്കടമുള്ള കാര്യം.
ഒരു ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല.
അതെ അതെ
അപ്പോൾ നമ്മുടെ കാതലായ സുരേഷിൻ്റെ സംശയം, ആ സംശയത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചാൽ പല ഞെട്ടിക്കുന്ന വിവരങ്ങളും നമുക്ക് കിട്ടും. പല പഞ്ചായത്ത് മെമ്പർമാരും ഇവർക്ക് വേറെ തൊഴിൽ അടിസ്ഥാനപരമായി ശമ്പളം കിട്ടത്തക്ക ജോലിയും ഒന്നും അവർക്കില്ല. അവർ പഞ്ചായത്തിൽ പോകുന്നു, പഞ്ചായത്ത് കമ്മിറ്റി പങ്കെടുക്കുന്നു, പഞ്ചായത്തിലെ വിഷയങ്ങൾ പഠിക്കുന്നു, പഞ്ചായത്തിലെ ആളുകളെ സഹായിക്കുന്നു ഒക്കെ. അതൊരു ഫുൾ ടൈം പ്രവർത്തകനാണെങ്കിൽ പലരും ജോലിയുള്ള അധ്യാപകരും മറ്റ് സർക്കാർ സർവീസിലല്ലാത്ത ആളുകളൊക്കെ പഞ്ചായത്തിലൊക്കെ മെമ്പർമാരായിട്ടൊക്കെ വരുന്നുണ്ട്. പണ്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അധ്യാപകരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഈ പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപകരൊക്കെ. അതൊക്കെ പണ്ട് നടന്നിട്ടുള്ളത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇതൊരു ഫുൾ ടൈം പ്രവർത്തനമായിട്ട് കടന്നു വരുന്നവരാണ്. അവർക്ക് വേറെ ജോലിയോ തൊഴിലോ വരുമാനമോ ഒന്നുമില്ല. അവർക്ക് ആ കൂടി കിട്ടുന്ന ഇതാണ്. പക്ഷേ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾ മുഖ്യധാരാ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായി മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് മെമ്പറായാൽ അങ്ങനായ മെമ്പർമാർ ഒരു 5 വർഷം കഴിയുമ്പോൾ ലക്ഷാധിപതികളല്ല കോടിപതികളാവുന്നു. വലിയ വീടുകൾ വയ്ക്കുന്നു, വലിയ സമ്പാദ്യം ഉണ്ടാക്കുന്നു, അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ കാണുന്നത്
അങ്ങനല്ലേ? അങ്ങനെ കണ്ടതുകൊണ്ടാണ് സുരേഷ് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇത്രയും വലിയ എന്തുവാ പിന്നെ ചക്കരക്കുടമാണോ എന്നാണ് ചോദിക്കുന്നത്. ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ എങ്ങനെ ഇരിക്കും? നക്കാത്തവരാരെങ്കിലും ഉണ്ടോ?
ആരുമില്ല.
ആരുമില്ല. അപ്പോൾ ഇതെങ്ങനെ ഇവർക്ക് ഈ പണം കിട്ടുന്നു?
അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോയാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമുക്ക് കിട്ടും, ഉറപ്പാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു വാർഡിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ആ പഞ്ചായത്തിലെ ആ വാർഡിൽ ഒരു 5 വർഷക്കാലം കോടികളുടെ പണികളാണ്, പൊതുമരാമത്തായാലും മറ്റ് പണികളായാലും നടക്കുന്ന ആ വാർഡിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കോടികളുടെയാണ്. ഇതിനെല്ലാം പേഴ്സൻറ്റേജ് കമ്മീഷൻ ഉണ്ടെന്നാണ് നാട്ടിൽ പറയുന്നത്. നമുക്കറിയില്ല, ഞാൻ കമ്മീഷൻ മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല, എനിക്കൊട്ടും അറിയത്തുമില്ല. അങ്ങനെയൊക്കെ ചില വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ മണ്ണെടുപ്പ്, അതൊരു വലിയൊരു സംഭവം. മണ്ണെടുപ്പ്, ഈ വയലൊക്കെ നികത്തിയൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ
അത് രാവിലെ പിന്നെ സുരേഷ് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഈ മണ്ണെടുപ്പിന് എങ്ങനെയാ സുരേഷിനുണ്ടെന്ന് തോന്നിച്ചിരി വയൽ മണ്ണെടുക്കാനല്ലയോ? ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞു, പുള്ളിയുടെ വയലിൽ മണ്ണെടുക്കുന്നതിന് ലക്ഷങ്ങളാണ് അതിൻ്റെ ഇടനില നിന്ന പഞ്ചായത്ത് മെമ്പർക്ക് കൊടുത്തതെന്നാണ് കേട്ട ഒരു ഞെട്ടിക്കുന്ന വിവരം. ഇങ്ങനെ പല കാര്യങ്ങൾ. അവർ പിന്നെ അവർ എങ്ങനെ കാശുണ്ടാക്കാം, എങ്ങനെ അവരുടെ പോക്കറ്റിൽ കാശ് വരുത്താം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് അവർക്കുള്ളത്. അപ്പം ഒരാൾ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകളൊക്കെ ഇങ്ങനെ ലക്ഷാധിപതിയും കോടിപതിയൊക്കെ പഞ്ചായത്ത് മെമ്പറായാൽ ആകുന്നത് കണ്ടിട്ടായിരിക്കണം മറ്റുള്ളവർക്ക് അതേക്കുറിച്ചൊരു പ്രചോദനം ഉണ്ടാകുന്നത്, അല്ലേ?
അതെ അതെ.
കാശുണ്ടാക്കാം, വരുമാനം ഉണ്ടാക്കാം, കോടികളും ലക്ഷങ്ങളും ഒക്കെ കിട്ടാം, സമ്പാദിക്കാം. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തന്നെ ഇപ്പം ലക്ഷങ്ങൾ ചെലവാക്കിയെങ്കിലേ ജയിക്കാൻ പറ്റൂ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റൂ, പ്രചാരണം നടത്താൻ പറ്റൂ. അങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കിയാൽ ലക്ഷങ്ങൾ കൊയ്യാം, പണമെറിഞ്ഞാൽ പണം വാരാം. ആ ഒരു തത്വമാണ്, ചിന്താഗതിയാണ് ഇന്ന് നമുക്കിടയിലുള്ള ഇതുപോലുള്ള ആളുകളെ കുറിച്ച് നമുക്ക് കേൾക്കുന്നത്. ആത്മഹത്യ ചെയ്ത പയ്യനും ഇതൊക്കെ ആഗ്രഹിച്ചിട്ടാണ് അവൻ പറയുന്നത് മാഫിയകളുടെ സ്വാധീനമാണ് ആ പാർട്ടിക്ക്. ഞാൻ ആ പാർട്ടിയുടെ പേര് പറഞ്ഞ് ആക്ഷേപിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. ആ പാർട്ടിയിലെ മാഫിയകളാണ്, മാഫിയകളുടെ സ്വാധീനത്തിന് വഴങ്ങിയാണ് പഞ്ചായത്ത് മെമ്പർ സ്ഥാനാർത്ഥിത്വം കിട്ടാഞ്ഞത് എന്നൊക്കെയാണ് അയാളുടെ ആത്മഹത്യയെക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിയായ പ്രവണതയാണോ? ഇതൊക്കെ നമ്മൾ വോട്ടർമാർ ചിന്തിക്കണം, ചിന്തിച്ചേ വോട്ട് ചെയ്യാവൂ.
നമുക്ക് മെമ്പർമാരെ തിരഞ്ഞെടുക്കണം. നമുക്ക് നമ്മുടെ പഞ്ചായത്ത് ഭരിക്കണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഭരിക്കണം, അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരിക്കണം. അവിടെ ഭരണ സംവിധാനം വരണം, ഭരണസമിതി വരണം. അതിന് യോഗ്യരായവരെ തിരഞ്ഞെടുക്കണം. നിഷ്കളങ്കരായ എത്രയോ ജനസേവനം നടത്തുന്ന എത്രയോ ജനസേവകരുണ്ട്. അതിലൊരാൾ മതിയല്ലോ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് മതിയല്ലോ ഇതുപോലെ ചീത്തപ്പേരുണ്ടാക്കാൻ, മോശമാണ് ആക്കാൻ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എങ്ങനെ നമ്മുടെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ അവൻ്റെ പോക്കറ്റിലെത്താം എന്ന് ചിന്തിച്ച് ഇതിലേക്ക് ഇറങ്ങി വരുന്ന ആളുകളെ എന്ത് ചെയ്യണം? ഒറ്റപ്പെടുത്തണം.
അതെ,
എങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് വോട്ട് ചെയ്യണോ?
യോഗ്യരായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യാം.
അതെ, യോഗ്യരായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യണം. നോക്കിക്കണ്ട് വേണം വോട്ട് ചെയ്യാൻ. അത് ആ വോട്ടവകാശം നമുക്ക് ഇതുപോലുള്ള തെരഞ്ഞെടുപ്പിന് മാത്രമേ കിട്ടത്തുള്ളൂ, എപ്പോഴും കിട്ടുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് വോട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ബഹുമാന്യ സുഹൃത്ത്, എൻ്റെ ബെടി സുരേഷ് പറയുന്നത്, അല്ലേ?
അതെ അതെ.
സുരേഷ് നാട്ടിലില്ല. സുരേഷിൻ്റെ വോട്ട് ഇവിടാണ്. സുരേഷ് ഇവിടെ വോട്ട് ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല.
ഇവിടെ വോട്ട് ചെയ്തില്ല, ഇവിടെ സിറ്റിസൺ ആയിട്ടില്ല. സുരേഷ് അങ്ങ് നാട്ടിൽ വരുമെന്നാണ് പറയുന്നത്. സുരേഷ് നാട്ടിൽ വരുമ്പോൾ സുരേഷ് അന്നേരം വോട്ട് ചെയ്തോളും. പക്ഷെ ഇപ്പം പറ്റത്തില്ലെന്നേ ഉള്ളൂ. അപ്പം വീണ്ടും സന്ധിപ്പം വരെ വണക്കം.